ജോസഫേ,
ഈ സൗണ്ട് കേട്ട പോലെ.
ജോസഫേ,
ആച്ചാ പറയ്.
നീ ഇങ്ങ് വന്നേ, എനിക്ക് പണിക്ക് പോകാൻ സമയമായി.
ഇതാ എത്തി എത്തി എത്തി. അയ്യോ ഇതാ, അയ്യോ ആ എത്തി എത്തി. ആ പറയ്, എന്തുവാ കാര്യം? പണിക്ക് പോക്കായോ?
ആ, നീ പെട്ടെന്ന് തന്നെ പണിക്ക് പോയിക്കോളോ. ഞാൻ എന്തായാലും പോക്കായി. പെട്ടെന്ന് തന്നെ പണിക്ക് പോണേ. ഇന്നും പണി ലീവാക്കാൻ ഒരിക്കലും പാടില്ല.
ആ എനിക്കറിയാം, ഇതെന്തിനാ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? എനിക്കറിയില്ലേ പണിക്ക് പോകാൻ. ഞാൻ പോയി, നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോ. ഓക്കെ, ഞാൻ മുകളിലേക്ക് എന്തായാലും പോന്നു.
ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ എന്തെല്ലോ പിറുപിറുത്തോണ്ടാ പോന്നെ. പാവം, ഒന്നും അറിയില്ലല്ലോ. എന്തായാലും ശരി, ഇന്ന് വരുന്നതിന് മുമ്പ് ഞാൻ തന്നെ പിക്കപ്പ് തന്നെ കൂട്ടാൻ പോകണം. പുള്ളിക്കാരൻ്റെ ഭയങ്കര ആഗ്രഹമാണല്ലോ ഈ പിക്കപ്പ് എന്നുള്ളത്. പക്ഷെ എനിക്കിതൊക്കെ സിമ്പിളാണ്. ഇവനെന്താ വരാത്ത? വരേണ്ട സമയമായല്ലോ. അങ്ങനെയൊന്നും എന്തായാലും മറന്നു പോകുന്നവനൊന്നല്ല. എന്തായാലും ശരി, ഇന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ വണ്ടിയിൽ, അതായത് എൻ്റെ പിക്കപ്പ് തന്നെ കൂട്ടിയിടണം എന്ന് വല്ല ആഗ്രഹമുണ്ട്. ആവോ എന്തോ. എൻ്റെ അടുത്താണെങ്കിൽ അധികം പൈസയും ഇല്ല. ആവുമായിരിക്കുമല്ലേ? എന്തായാലും ചെയ്യട്ടെ. അവനൊന്ന് എത്തിയിനെങ്കിൽ സുഖമായിട്ടിരുന്നു. ഇവനാണെ കാണുന്നില്ല, ഒന്ന് വിളിച്ചു നോക്കിയേക്കാം. നീ എവിടെ? നിന്നെ കാണാനൊന്നുമില്ലല്ലോ. നീ എവിടെ? വേമ്പാ, സമയമായി, എത്രയും പെട്ടെന്ന് പോകണ്ടതാണ്. നീ തന്നെയല്ലേ ആളെയൊക്കെ സെറ്റാക്കിയേ? വേമ്പാ. ഇയാടാ ജോസഫേ, എന്തോട്ടാ നീ പറയണത്? ഞാനിവിടെ താഴെയുണ്ടല്ലോ. നിന്നെയാണ് കാണാത്തത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ മുകളിലേക്ക് കയറി വരാം, നീ അവിടെ നിൽക്ക്. ഇതെന്താ പറയുന്നേ? താഴെയുണ്ടെന്നോ? എവിടെ? എവിടെ ഇവനെവിടെ? കാണുന്നില്ലല്ലോ. എവിടെ? എടാ ആ വരുന്നുണ്ടല്ലേ. എൻ്റെ ചേങ്ങ, ഇനി എത്ര സമയമാണ് ഞാൻ കാത്തു നിൽക്കുന്നത്? നീ എന്നാ വരാത്ത? എത്ര ടൈമായി?
എന്തോട്ടാ ഗടിയെന്ന് പ്രശ്നം? എന്തോ എനിക്ക് വേണ്ടത്? എൻ്റെ പെട്രോൾ അങ്ങ് കഴിഞ്ഞുപോയി, അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. നിനക്കറിയാലോ, എനിക്കാകെ ഒരു 3 ഓട്ടോ ഓടിയാൽ കിട്ടുന്നത് വെറും 100 രൂപയാണ്. നിനക്കറിയാലോ, നിന്റെ അടുത്ത് പെട്രോൾ അടിക്കാനുള്ള പൈസ ഇല്ലേ? വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് വണ്ടിക്കുള്ള പൈസ എങ്കിലും ഉണ്ടോ? കുഴപ്പമില്ല.
എന്താ ചെങ്ങ ഇനി കളിക്കണത്? ഇപ്പോൾ സമയം ലേറ്റായി. ഇപ്പം തന്നെ ഉച്ചയായി. ഇനിയിപ്പോൾ ഒരു 3 മണിയാകുന്ന സമയത്ത് എൻ്റെ അച്ഛനെത്തും. ആ സമയത്ത് അച്ഛനെ കൂട്ടാൻ പോകാന്നൊക്കെ ഞാൻ വിചാരിച്ചതാ. നീ ഒന്ന് പെട്ടെന്ന് താഴേക്ക് വന്ന് പോവാലോ, സമയമില്ല.
എടാ നിനക്ക് തോന്നുന്നുണ്ടോടാ ഞാൻ ഏതെങ്കിലും സമയത്ത് നീ പറഞ്ഞ ടൈമിന് എത്തിയിട്ടുണ്ടോ? നിനക്കറിയോ? നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് തന്നെയാണ് പ്രോബ്ലം. നീ എത്തൂല്ല, അതെനിക്കറിയാം. നീ പെട്ടെന്ന് ചവിട്ടി വിട്ടാളി, സമയമില്ല എന്തായാലും. എടാ നിന്നെ പിടിച്ച് ഞാൻ പുറത്തിറങ്ങും കേട്ടോ. ഇത് അംബാസഡർ എന്നല്ലോ.
ഇത് എൻ്റെ സ്വന്തം ഓട്ടോറിക്ഷയാണ്. ഇത് അത്രയും സ്പീഡുള്ളൂ. വല്ല അംബാസഡറൊക്കെ ആണെങ്കിൽ ഒരു 100 110 പറപ്പിച്ചങ്ങ് വിടരുന്നു. എന്താ ചെയ്യാനാ, മല്ലപ്പോയ പണിയും തിന്നാനല്ലേ.
എടാ, എൻ്റെ അടുത്ത് അങ്ങനെ ഇഷ്ടംപോലെ എമൗണ്ട് ഒന്നും ഇല്ല കേട്ടോ. നീ പറഞ്ഞതുപോലെ ഒരു 15 അടക്കാം, ബാക്കി ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അടക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിനക്കറിയാലോ.
എടാ നീ ഒന്നും കൊണ്ട് പേടിക്കണ്ടാ, അതെന്റെ വകയിലൊരു അമ്മാമനാ. നീ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഞാൻ ഡീലാക്കി തരാം.
അവിടെ എത്തി പിന്നെ നന്നാ മുന്നാന്നൊന്നും പറയാനില്ല, അത് കണ്ടാൽ മതി, അത്ര തന്നെ.
എടാ ഗഡിയെ, ഈ വരുന്ന പുള്ളിക്കാരനാട്ടോ.
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ.
ഹേ ചലോ, എന്തുണ്ട് വിശേഷം? സുഖമാണോടാ?
ഹാ മാമ, സുഖം തന്നെയാണ്. നിങ്ങൾക്ക് എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് പോയിട്ട് നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡീലിങ്സിലേക്ക് കടന്നേക്കാം. എന്താണ് പറയാനുള്ളത് അതാദ്യം പറ.
മാമ, എനിക്കാകെ ഒന്നേ പറയാനുള്ളൂ, ഇതെന്റെ ക്ലോസ് ഫ്രണ്ടാണ്, എൻ്റെ ചങ്ക് ബഡ്ഡിയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു വണ്ടി ആയത് കൊണ്ടും എൻ്റെ മാമനായത് കൊണ്ടൊക്കെയാണ് നിങ്ങളെ വിളിച്ചത്. മാക്സിമം ഒരു എമൗണ്ട് ഒന്ന് ചുരുക്കി ചുരുക്കി ഒന്ന് സെറ്റാക്കി ഒന്ന് പറഞ്ഞാളി, ഇത് തന്നെ.
നല്ല കണ്ടീഷനുള്ള വണ്ടിയൊക്കെയാണ്. പിന്നെ പെട്രോളും ഡീസലും ഒന്ന് മിക്സാക്കി അടിച്ചാൽ ഒരു 120 130 കിലോമീറ്റർ എന്തായാലും കിട്ടും. അല്ലാണ്ട് ഈ പെട്രോൾ മാത്രം അടിച്ചാൽ 60-70 കിലോമീറ്റർ കിട്ടാറുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കി നോക്കുക. അപ്പം റേറ്റ് എന്ന് വെച്ചാൽ 80K 70K കൊടുക്കുന്നത്.
എനിക്കെന്തായാലും വണ്ടി ഓക്കെ തന്നെയാണ്.
വണ്ടിയാകുമ്പോൾ നോക്കിയും കണ്ട് ഓടിക്കണം. പൈസ നല്ല തന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല വൃത്തിക്ക് ഓടിക്കാം.
മച്ചോ, നീ മാമനെ കൊണ്ടാക്കിയിട്ട് വാ, ഒന്ന് ഓഫ് റോഡ് എടുത്തേക്കാം. അയ്യോ, ഇത് ഭയങ്കര സ്റ്റിയറിങ് ഭയങ്കര സ്മൂത്താണ് കേട്ടോ. അതുകൊണ്ട് അയ്യോ സ്ക്രാച്ചായി എൻ്റെ പൊന്നു പള്ളി. അയ്യോ, ഇതിന് റിവേഴ്സ് ഗിയർ എവിടെയാ? അയ്യോ, ഇത് റിവേഴ്സ് ആണല്ലോ. ഓക്കെ, അതും പഠിച്ച് സെറ്റ് സെറ്റ് സെറ്റ്. ഇനി നല്ല പതിയെ റോഡിലേക്ക്. ഓ, ബ്രേക്ക് ഓട്ടാൻ മറന്നുപോയി, കുഴപ്പമില്ല. ഈ മാമനെവിടെ? മാമനും പിള്ളേരൊന്നും കാണുന്നില്ലല്ലോ. ബാക്കിൽ നിന്ന് എവിടെന്നെങ്കിലും വരട്ടെ, നമുക്കെന്തായാലും പോയേക്കാം. വണ്ടി ഒരു കിടിലൻ സൈറ്റ സാധനമാണ് കേട്ടോ. സ്റ്റിയറിങ് ഭയങ്കര സ്മൂത്ത്. ഓ മാൻ, ഓ ഓ കണ്ടോ, ഡ്രിഫ്റ്റാക്കാൻ ഭയങ്കര പണിയില്ല, സിമ്പിൾ. അയ്യോ മാമ മാമ, അത് പിന്നെ ഡ്രിഫ്റ്റാക്കാൻ പറ്റുമൊക്കെ നോക്കിയതാ. ഡ്രിഫ്റ്റേ.
നീ ചത്തുപോയാലും എനിക്ക് എൻ്റെ എമൗണ്ട് കിട്ടിക്കോളും, അത്ര തന്നെ. നിന്റെ ഈ ഇങ്ങനത്തെ അടുപ്പാണെങ്കിൽ നീ പെട്ടെന്ന് തന്നെ തീരുമാനമാവുന്ന കാര്യത്തിൽ ഉറപ്പാണ്.
എടാ മച്ചു, നീ ഒന്ന് പറഞ്ഞു കൊടുക്കടാ. നീ എന്താടാ അവിടെ ഇരിക്കണേ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. എനിക്ക് ഫസ്റ്റ് വണ്ടി കിട്ടിയതല്ലേ, അതുകൊണ്ടാണ്. നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. എമൗണ്ട് എന്തായാലും മാസം മാസം നിങ്ങൾക്ക് കറക്റ്റ് എത്തിച്ചേരും. ബാക്കിയുള്ള എമൗണ്ട് പോയോ? എന്തേലും ആവട്ടെ, ഓരോരോ വയസ്സന്മാരും ഓരോരോ മാമന്മാരും. ഓ ഓ എന്തായാലും സമയമില്ലല്ലോ. ഓ ബ്രേക്ക്, ഓ ശരിയാക്കി എടുക്കണം, അല്ലെങ്കിൽ ഇത് എന്താ വെച്ചാൽ എന്തായാലും സമയമില്ലല്ലോ. എന്തായാലും പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് പോട്ടെ, സമയമില്ല. അവിടെ അവിടെ നിൽക്കുന്നുണ്ടാവും, ബസ് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നിടത്ത് ഉണ്ടാവുമായിരിക്കും. വേഗം പോയേക്കാം. ഹായ്, ഇവിടെ ഉണ്ടല്ലോ. അതാണ്.
ജോസഫ്, എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയോ? ഇതാരാ വണ്ടി?
അതെല്ലാം ഞാൻ പറഞ്ഞു തരാം അച്ഛാ. അച്ഛനൊന്ന് ഓടി വന്ന വണ്ടിയിൽ കയറിയേ, പെട്ടെന്ന് കയറ്. വാ, കമോൺ.
ആ കൊള്ളാലോ, ഇതിന്റെ സ്റ്റിയറിങ് ഭയങ്കര സ്മൂത്താണല്ലോ. ഓ അടിപൊളിയാണല്ലോ. ഓ ബ്രേക്കൊക്കെ ഉണ്ടല്ലേ, കട്ട ബ്രേക്കും തന്നെയാണ്. പണി മോനെ, ഇതാരെ വണ്ടിയാണ്, എവിടെന്നാ കിട്ടിയത്? നീ എപ്പോൾ വണ്ടി ഓടിക്കാൻ പഠിച്ചേ?
എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം, എന്നെ വെറും കൊച്ചാക്കല്ലേ നിങ്ങൾ. പിന്നെ അതുപോലെ തന്നെ എങ്ങനെയുണ്ട് വണ്ടി അത് പറഞ്ഞേ, അതാദ്യം പറ, എങ്ങനെയുണ്ട്?
ഇതാരെ വണ്ടി എന്ന് വെച്ചാ പറ, എന്റെ ഡ്രീമാണെന്ന് എനിക്കറിയാലോ. ഈ വണ്ടി ഓടിക്കാൻ കിട്ടി തന്നെ ഭാഗ്യം.
എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഗ്രാൻഡ് ഫാദർ ഉണ്ട്, ഭയങ്കര ഡീലറായിരുന്നു. അയാളോട് ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ വണ്ടി വാങ്ങിച്ചു.
നീയാണിത് വാങ്ങിച്ചേ? എന്റെ മോനെ, നീയാണിത് വാങ്ങിച്ചേ? പോടാ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
ആ അത്യാവശ്യം കുറച്ച് പൈസ ഞാൻ കണ്ടു. അതായത് കുറച്ച് പൈസ ഞാൻ ഒരുക്കി കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ബൈക്കൊക്കെ ഇറക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ അച്ഛൻ ഇങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്തായാലും പിന്നെ എന്ത് ചെയ്യാനാ, ഇതങ്ങ് ഇറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ചെങ്ങായിനെ വിളിച്ചപ്പോൾ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അച്ചാച്ചനെ കോണ്ടാക്ട് ഇന്ന് രാവിലെ അച്ഛൻ പോയിട്ടുണ്ടായത്. ആ ഒരു ഡ്രാമ ഒക്കെ നടത്തി ഇതിനു വേണ്ടിയിട്ടായിരുന്നു. പെട്ടെന്ന് അച്ഛൻ പോവാനും അങ്ങനെയൊക്കെ ആയിട്ട്. അച്ഛൻ ഈ സങ്കടമായിരുന്നെങ്കിൽ അതൊന്ന് ക്ഷമിച്ചേക്കണേ.
അതൊന്നും പ്രശ്നമില്ല മകനെ, അതൊന്നും കുഴപ്പമില്ല. അച്ഛനും മോനും തമ്മിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, അതൊന്നും ഒരു പ്രശ്നമേ അല്ല മകനെ. അതൊക്കെ പോട്ടെ, ഈ വണ്ടിക്ക് എത്ര പൈസയായി?
ആ പൈസ ഒരു 50,000 രൂപയായിട്ടു അച്ഛാ.
50,000 രൂപയോ? അയ്യോ, എനിക്ക് തല കറങ്ങുന്നു. നീ എന്ത് പണിയാ കാണിച്ചേ? എനിക്ക് എവിടുന്ന് ഇത്രയും പൈസ?
അയ്യോ, ഇതൊന്നും എൻ്റെ പൈസയല്ല. അച്ഛൻ മാസം മാസം 5000 വെച്ച് അടക്കണം, അതല്ല അച്ഛൻ്റെ പണിയാണ്.
മോനെ നിങ്ങ വന്നേ മോനെ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അയ്യോ അച്ഛൻ അടിക്കുന്നേ, അയ്യോ അയ്യോ നാട്ടുകാരെ ഓടി വരണം, അയ്യോ.
നിന്റെ വണ്ടിയും നീയൊക്കെ നന്നായി എന്നാണ് വിചാരിച്ചത്. നീ എപ്പോഴും മോശമാണ്, നീ ഒരിക്കലും നന്നാവില്ല. നാറി, നീയൊന്നും ഒരിക്കലും നന്നാവില്ല.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.